കർണാടകയിലെ മുഖ്യമന്ത്രി തർക്കത്തിൽ Congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയെ കണ്ട ഡി കെ ശിവകുമാർ. ബംഗളൂരുവിലായിരുന്നു കൂടിക്കാഴ്ച. സംസ്ഥാനത്ത് മുഖ്യമന്ത്രി മാറ്റം ഉണ്ടാകില്ലെന്ന് ഹൈക്കമാൻഡ് സൂചന നൽകിയതിന് പിന്നാലെയാണ് കൂടിക്കാഴ്ച. ആദിൽ പാലോട് നമുക്കൊപ്പം. ആദിൽ പാലോട്, മല്ലികാർജുൻ ഖർഗെയുമായി ഡി കെ ശിവകുമാർ തന്റെ അതൃപ്തി അറിയിച്ചോ? ഈ തീരുമാനം വൈകുന്നതിൽ ഡി കെക്ക് കടുത്ത അതൃപ്തിയുണ്ടെന്ന് അദ്ദേഹവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
വളരെ പ്രധാനപ്പെട്ട ഒരു കൂടിക്കാഴ്ചയാണ് ബംഗളൂരുവിൽ നടന്നതെന്ന് മനസ്സിലാക്കണം. പ്രത്യേകിച്ച് മല്ലികാർജുൻ ഖർഗെയെ കാണാൻ DK ക്യാമ്പിലെ നിരവധി MLA-മാർ ദില്ലിയിലെത്തുകയും ഖർഗെയുമായുള്ള കൂടിക്കാഴ്ച നടക്കാതെ പോവുകയും ചെയ്തിരുന്നു. ഇന്നലെ തന്നെ KC വേണുഗോപാലിനെ കാണാനടക്കം DK Shivakumar ക്യാമ്പിലെ MLA-മാർ എത്തിയിരുന്നു. വലിയ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഈ ഹൈക്കമാൻഡ് MLA-മാരെ കാണാൻ കൂട്ടാക്കുന്നില്ല, അനുവദിക്കുന്നില്ല എന്ന നിലപാട് പ്രഖ്യാപിച്ചതിനു ശേഷമാണ് DK Shivakumar Mallikarjun ഖർഗെയുമായി കൂടിക്കാഴ്ച നടത്തിയത് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഹൈക്കമാൻഡ് എടുത്തിരിക്കുന്ന തീരുമാനം നേരത്തെ തന്നെ DK ക്യാമ്പിന് സന്ദേശമായി നൽകിയിരുന്നതാണ്. അടിയന്തരമായി ഒരു നേതൃമാറ്റം അല്ലെങ്കിൽ ഭരണമാറ്റം, മുഖ്യമന്ത്രി മാറ്റം ഉണ്ടാകില്ല എന്ന കാര്യം DK ശിവകുമാറിനെ അറിയിച്ചിരുന്നതാണ്. സിദ്ധരാമയ്ക്കൊപ്പമാണ് കൂടുതൽ MLA-മാരും ഉള്ളത്. അതുകൊണ്ട് തന്നെ തിടുക്കത്തിൽ ഒരു മാറ്റത്തിലേക്ക് പോകുന്നില്ല, അത് പ്രതിസന്ധി ഉണ്ടാക്കും എന്നുള്ളതാണ് DK ശിവകുമാറിനെ അറിയിച്ചിരിക്കുന്നത് ഹൈക്കമാൻഡ്. ഇന്ന് നടന്ന കൂടിക്കാഴ്ചയിലും ഖർഗെ ഇത് സംബന്ധിച്ചുള്ളൊരു സന്ദേശം, ഇത് സംബന്ധിച്ചൊരു നിർദ്ദേശം DK ശിവകുമാറിന് നൽകിയെന്ന് മനസ്സിലാക്കുന്നു. ബംഗളൂരുവിലെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇരുവരും ഒരുമിച്ച് ഒരേ കാറിലാണ് ഖർഗെയെ യാത്രയാക്കാൻ വേണ്ടി DK Shivakumar കൂടി ആ കാറിൽ യാത്ര ചെയ്തു എന്ന റിപ്പോർട്ടുമുണ്ട്. അതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഏതായാലും വളരെ നിർണായകമായ ചർച്ചകൾ ഇപ്പോഴും തുടരുകയാണ്. 2.5 വർഷത്തെ നേരത്തെ നൽകിയിട്ടുള്ള സമവാക്യം അത് പാലിക്കണം എന്നുള്ളതാണ് DK ശിവകുമാറിന്റെ ആവശ്യം. പക്ഷേ തൽക്കാലം അത് പരിഗണിക്കാനാകില്ല എന്ന ഹൈക്കമാൻഡിന്റെ നിലപാട് DK ശിവകുമാറിനെ അറിയിച്ചു എന്നതാണ് വിവരം. സുജയ,
അതോടൊപ്പം തന്നെ KC വേണുഗോപാലിന്റെ ഈ വിഷയത്തിലെ നിലപാട് എന്താണ്? DK കാണുന്നുണ്ടോ?
ഇപ്പോൾ KC Venugopal കേരളത്തിലേക്ക് പോയിട്ടുണ്ട്. നേരത്തെ പലതവണ DK Shivakumar കാണാൻ സമയം തേടിയെങ്കിലും ഹൈക്കമാൻഡ് പക്ഷേ DK ശിവകുമാറിനെ മുഖ്യമന്ത്രിയാക്കുന്ന രൂപത്തിലേക്കൊരു ചർച്ചയിലേക്ക് പോലും പോയിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ നേരത്തെയൊക്കെ കണ്ടിരുന്നത്. പക്ഷേ കൃത്യമായൊരു തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് ഏകദേശം ഒരു ധാരണയായിട്ടുണ്ടെങ്കിൽ തന്നെ ഇതുവരെ 2-3 ദിവസം ബംഗളൂരുവിലായിരുന്ന, കർണാടകയിലായിരുന്ന Congress അധ്യക്ഷൻ Mallikarjun Kharge ദില്ലിയിലേക്ക് വരുന്നു. ദില്ലിയിൽ രാഹുൽ ഗാന്ധിയുമായി വിഷയങ്ങൾ ചർച്ച ചെയ്യും. അതിനുശേഷം KC വേണുഗോപാലുമായുള്ള ചർച്ചകൾ ഉണ്ടാകും. ഹൈക്കമാൻഡിന്റെ ഒരു കൃത്യമായൊരു തീരുമാനം ഇക്കാര്യത്തിൽ വരുമെന്നും അത് ഒരു പ്രഖ്യാപനമായി തന്നെ നിർദ്ദേശമായി അണികൾക്കും കർണാടകയിലാകെ ഒരു നേതൃമാറ്റം വേണമെന്ന ആവശ്യം കുറെ പേർ ഉയർത്തുന്നു, വേണ്ട എന്ന സ്വരം ഉയർത്തുന്നു. സിദ്ധരാമയ്യ തന്നെ ഒരു തീരുമാനം ഉണ്ടാക്കണം, കുഴപ്പങ്ങൾ ഉണ്ടാക്കരുത്, കുഴപ്പങ്ങൾ അവസാനിപ്പിക്കാൻ ഹൈക്കമാൻഡ് ഇടപെടണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. ഏതായാലും കൃത്യമായ സന്ദേശം, തീരുമാനം ഹൈക്കമാൻഡ് എടുക്കേണ്ടതുണ്ട്, അത് അണികളെ അറിയിക്കേണ്ടതുമുണ്ട്. ഇത് സംബന്ധിച്ചൊരു ചർച്ചകൾ അടുത്ത ദിവസങ്ങൾ ഹൈക്കമാൻഡ് തലത്തിൽ ദില്ലിയിൽ പുരോഗമിക്കും, തുടരുമെന്നാണ് മനസ്സിലാക്കാനും കഴിയുന്നത്. സുജയ.
ഓക്കെ, ആദിൽ പാലോടാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.